ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ലോകത്തിന്റെ ഭൂരിഭാഗവും പാശ്ചാത്യ ശക്തികളുടെ നിയന്ത്രണത്തിലായിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, റഷ്യ, അമേരിക്ക തുടങ്ങിയ വൻ ശക്തികൾ ചേർന്ന് ഭൂമിയുടെ വലിയൊരു വിസ്തൃതിയെ പിടിച്ചടക്കി. അതിലെ ഏറ്റവും കൂടുതൽ കോളനികൾ സ്വന്തമാക്കിയിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. വിഭവങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, വെള്ളി, വജ്രങ്ങൾ തുടങ്ങിയവയും പിന്നീടുള്ള കാലത്ത് എണ്ണയും വ്യവസായിക വിഭവങ്ങളും ഇവർ കോളനികളിൽ നിന്നും കവർന്നെടുക്കാൻ ഇവർ മത്സരിച്ചു. ഈ മത്സരത്തിൽ ചിലപ്പോൾ യൂറോപ്യൻ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടലുമുണ്ടായി. പക്ഷേ ചിലപ്പോൾ അവർ തമ്മിൽ ഒരുതരം സഹകരണവും നടത്തി. ചൈനയിലെ ട്രീറ്റി പോർട്ടുകളാണ് ഈ സഹകരണത്തിന് ഉദാഹരണം. പതിനാറാം നൂറ്റാണ്ടിൽ സ്പാനിഷ്, പോർച്ചുഗീസ് പര്യവേക്ഷകർ ആഫ്രിക്കൻ തീരത്ത് സർവേ നടത്തിയതോടെയാണ് യൂറോപ്യൻ സാമ്രാജ്യത്വത്തിന്റെയും കൊളോണിയലിസത്തിന്റെയും യുഗം ആരംഭിച്ചത്. താമസിയാതെ അത് കീഴടക്കാനുള്ള പര്യവേഷണങ്ങൾ ആരംഭിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ലൈബീരിയയും എത്യോപ്യയും ഒഴികെയുള്ള മിക്കവാറും എല്ലാ ആഫ്രിക്കയും യൂറോപ്യൻ ശക്തികളുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. ബ്രിട്ടനും ഫ്രാൻസും ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻ കോളനികൾ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സ്പെയിൻ, പോർച്ചുഗൽ, ജർമ്മനി എന്നിവയ്ക്കും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ചെറിയ കോളനികളുണ്ടായിരുന്നു. ഏഷ്യയിലെ കൊളോണിയൽ സാഹചര്യം ആഫ്രിക്കയിലെ ജനങ്ങൾക്ക് പലതരത്തിലും സമാനമായിരുന്നു. ഏഷ്യയിലെ ജനങ്ങൾ ആഫ്രിക്കയിലുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണെങ്കിലും പ്രാഥമിക കൊളോണിയൽ ശക്തികൾ ബ്രിട്ടനും ഫ്രാൻസുമായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ സാമ്രാജ്യം ആ കാലഘട്ടത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ഇസ്ലാമിക രാജവംശമായിരുന്നു. തെക്കുകിഴക്കൻ യൂറോപ്പിന്റെ വലിയൊരു ഭാഗവും വടക്കേ ആഫ്രിക്കയുടെ ഭൂരിഭാഗവും മക്കയിലെയും മദീനയിലെയും ഇസ്ലാമിക പുണ്യസ്ഥലങ്ങളും ഓട്ടോമൻ തുർക്കികൾ നിയന്ത്രിച്ചിരുന്നു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന കരമാർഗമുള്ള പാതകളും ഓട്ടോമന്മാർ നിയന്ത്രിച്ചിരുന്നു. ഇത് അവരെ സാമ്പത്തികമായും സൈനികമായും ഒരു ശക്തികേന്ദ്രമാക്കി മാറ്റി. എന്നാൽ യൂറോപ്യൻ ശക്തികളുടെ പുതിയ കോളനിവൽക്കരണവും യൂറോപ്പിൽ നടത്തിയ സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും തുർക്കികൾക്കിടയിലെ പൊതുവായ സാംസ്കാരിക നിസ്സംഗതയും ചേർന്ന് ഓട്ടോമൻ തുർക്കികളുടെ പ്രഭാവം കുറയാൻ തുടങ്ങി. പതിനെട്ടാം നൂറ്റാണ്ടോടെ ഓട്ടോമന്മാർ പടിഞ്ഞാറൻ യൂറോപ്പിൽ ഒരു പ്രധാന കളിക്കാരനല്ലാതായി. പത്തൊൻപതാം നൂറ്റാണ്ടോടെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന കരിങ്കടലിലെ ക്രിമിയ റഷ്യക്കാർ കൈവശപ്പെടുത്തി. ഓട്ടോമൻ സാമ്രാജ്യം ശക്തി ക്ഷയിച്ചതോടെ യൂറോപ്പിലെ രോഗിയായ മനുഷ്യൻ എന്ന പദം ഓട്ടോമൻ സാമ്രാജ്യത്തെ വിശേഷിപ്പിക്കാൻ തുടങ്ങി. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യം ഓട്ടോമന്മാരുടെ നിയന്ത്രണത്തിലുള്ള പെട്രോളിയം സമ്പന്നമായ മെസൊപ്പൊട്ടേമിയ അഥവാ ഇന്നത്തെ ഇറാഖ് മേഖലയിലേക്ക് അത്യാഗ്രഹത്തോടെ കണ്ണുതിരിച്ചു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലെ ഓട്ടോമൻ സുൽത്താൻമാർ ചില കടുത്ത നീക്കങ്ങൾ നടത്തിയില്ലെങ്കിൽ അവരുടെ രാജ്യം അധികനാൾ നീണ്ടുനിൽക്കില്ലെന്ന് അവർക്ക് അറിയാമായിരുന്നു. തങ്ങളുടെ സാമ്രാജ്യത്വ സ്വത്തുക്കൾ വികസിപ്പിക്കുക എന്നല്ല, മറിച്ച് നിലനിർത്തുക എന്ന ഉദ്ദേശ്യത്തോടെ അവർ ജർമ്മനിയുമായി കൂടുതൽ സൈനികവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി.